അടിമാലി സർക്കാർ ഹൈസ്ക്കൂളിൽ ഒൻപതാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് മീഡിയം ഡിവിഷൻ നിർത്തലാക്കുന്നുവെന്നാരോപിച്ച് സ്കൂളിൽ രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളുടെയും പ്രതിഷേധം. അപ്രതീക്ഷിതമായി ഡിവിഷൻ നിർത്തലാക്കാൻ തീരുമാനിച്ചാൽ വിദ്യാർത്ഥികളുടെ പഠനം അവതാളത്തിലാകുമെന്നാരോപിച്ചായിരുന്നു പ്രധാനാധ്യാപികയുടെ ഓഫീസിൽ പ്രതിഷേധം നടന്നത്. തൽസ്ഥിതി തുടരാമെന്ന ഉറപ്പിന്മേൽ പിന്നീട് പ്രതിഷേധം അവസാനിച്ചു.
അഭ്യർത്ഥിച്ചിട്ടുള്ളൂ. അല്ല, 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 പിന്നെ ഡിപ്പാർട്ട്മെന്റ്
അടിമാലി സർക്കാർ ഹൈസ്കൂളിലെ ഒൻപതാം ക്ലാസിന്റെ ഭാഗമായി സി ഡിവിഷൻ നിർത്തലാക്കാൻ പോകുന്നുവെന്ന് ആരോപിച്ചായിരുന്നു ഇന്ന് രാവിലെ രക്ഷിതാക്കളും ഇടത് വലത് യുവജന സംഘടനകളും പ്രതിഷേധവുമായി എത്തിയത്. ഇംഗ്ലീഷ് മീഡിയമായാണ് ഒൻപതാം ക്ലാസ്സിലെ സി ഡിവിഷൻ പ്രവർത്തിച്ചു വന്നിരുന്നത്. അപ്രതീക്ഷിതമായി ഡിവിഷൻ നിർത്തലാക്കാൻ തീരുമാനിച്ചാൽ വിദ്യാർത്ഥികളുടെ പഠനം അവതാളത്തിലാകുമെന്ന് സ്കൂളിലേക്ക് പ്രതിഷേധവുമായി എത്തിയ രക്ഷിതാക്കൾ ആരോപിച്ചു.
അവർക്ക് അമിതഭാരം കൂടുതലാണെന്ന് പറഞ്ഞ് പിള്ളേരെ പഠിപ്പിച്ച് ശമ്പളം മേടിക്കുന്നവർക്ക് അമിതഭാരം കൂടുതലായ കാരണം ഇംഗ്ലീഷ് മീഡിയം നിർത്തുമെന്നാണ് പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കണമെങ്കിൽ നിങ്ങൾ പുറത്ത് സ്കൂളുകളിൽ അഭയം പ്രാപിക്കുക, അതല്ലെങ്കിൽ മലയാളം മീഡിയത്തിൽ പഠിച്ചോളാൻ പറഞ്ഞു. 1 മുതൽ 8 വരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി പെട്ടെന്ന് മലയാളം മീഡിയത്തിലേക്ക് മാറുമ്പോൾ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് നിങ്ങൾക്ക് അറിയാൻ പാടില്ലേ?
സി ഡിവിഷൻ നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് പ്രധാനാധ്യാപികയുടെ ഓഫീസിലും പ്രതിഷേധം നടന്നു. പ്രതിഷേധം ശക്തമായതോടെ പോലീസ് സ്ഥലത്തെത്തി ഓഫീസിൽ നിന്നും പ്രതിഷേധക്കാരെ മാറ്റി. തൽസ്ഥിതി തുടരാമെന്ന ഉറപ്പിന്മേൽ പിന്നീട് പ്രതിഷേധം അവസാനിപ്പിച്ചു. ഡിവിഷന്റെ പ്രവർത്തനത്തിനായി സ്പെഷ്യൽ ഓർഡർ വഴി അധ്യാപകരെ നിയമിക്കാൻ ഇടപെടൽ നടത്തുമെന്ന് സ്കൂൾ പ്രഥമാധ്യാപിക പറഞ്ഞു. ഡിവിഷൻ നിർത്തലാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനം അംഗീകരിക്കാനാകില്ലെന്നും ഇംഗ്ലീഷ് മീഡിയം ഡിവിഷൻ തുടരുവാൻ വേണ്ട ഇടപെടൽ നടത്തുമെന്നും അടിമാലി ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CD ഷാജിയും വ്യക്തമാക്കി.
അധ്യാപകർ ഉണ്ടെങ്കിൽ ഗവൺമെന്റ് ശ്രദ്ധപ്പെടുത്തും. സാമ്പത്തികമായിട്ട് പ്രശ്നമുണ്ടെങ്കിൽ പബ്ലിക് എന്നുള്ള നിലയിലും പഞ്ചായത്ത് എന്നുള്ള നിലയിലും അത് പരിഹരിക്കും. അതല്ല, ഇനി ഭൗതിക സാഹചര്യത്തിന്റെ കുറവുണ്ടെങ്കിൽ അടിയന്തരമായിട്ട് അത് ഏർപ്പാട് ചെയ്യും. ഇതെല്ലാം ഞങ്ങൾ ഏറ്റിട്ടുണ്ട്. പറഞ്ഞു.
Cityvision, Adimali.